പ്രവാസ ലോകത്തെ തിരക്കുകൾക്കിടയിലും ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് ഓസ്ട്രേലിയൻ മലയാളികൾ. സ്വരാജ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മാതൃരാജ്യത്ത് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന് അതിർവരമ്പുകളുണ്ടെങ്കിലും പലപ്പോഴും നമ്മൾ ബോധവാന്മാരല്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ പ്രവാസ ലോകത്ത് സ്വാതന്ത്ര്യത്തിന് പരിമിതികളുണ്ട്. ഈ പരിമിതികൾക്കിടയിലും മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് ഓസ്ട്രേലിയയിലെ പ്രവാസി മലയാളികൾ. ഓസ്ട്രേലിയൻ മലയാളികളുടെ ആഘോഷങ്ങളിൽ തിളക്കം കുറഞ്ഞു പോകുന്ന ആഘോഷമാണ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിനാഘോഷം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता।
പ്രവാസികളിൽ ഭൂരിഭാഗവും മാതൃരാജ്യത്തിന്റെ പൗരത്വം ഉപേക്ഷിക്കേണ്ടി വന്നവർ. പൗരത്വമില്ലാതെ എന്താഘോഷമെന്നാണ് പലരും ചോദിക്കുന്നത്. പ്രവാസ ലോകത്ത് അന്യം നിന്നു പോകുന്ന ഈ ആഘോഷത്തെ തിരിച്ചു പിടിക്കുവാനുള്ള ശ്രമത്തിലാണ് സൺഷൈൻ കോസ്റ്റ് മലയാളി അസോസിയേഷന്റെ ഭാരവാഹികൾ.
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ അതിശക്തമായ സ്നേഹപരമായ ത്യാഗപരമായ ഒരു സമരവീര്യത്തിലൂടെ ഇന്ന് നൂറ്റമ്പത് കോടിയോളം ജനങ്ങൾ വസിക്കുന്ന ഭാരതത്തിലെ ലോകത്തിന്റെ നെറുകിലേക്ക് എത്തിക്കുവാൻ ആ രാഷ്ട്രപിതാവിന് കഴിഞ്ഞുവെങ്കിൽ നമ്മൾ ഓരോ പൗരനും നമ്മുടെ ആ ധീര ആത്മാക്കളുടെ മുമ്പിൽ പ്രണാമം തലകുനിക്കേണ്ടതാണ്.
പതിറ്റാണ്ടുകൾ നീണ്ട പരിശ്രമത്തിലൂടെ പൂർവികർ നേടിയെടുത്ത മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കപ്പെടേണ്ടതാണെന്ന് പുതുതലമുറയോട് അവർ വിളിച്ചു പറഞ്ഞു. മൂവർണ്ണത്താൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ അവർ പാട്ടുകൾ പാടി, ചുവടുകൾ വച്ചു, ഭക്ഷണം പങ്കിട്ടെടുത്തു. അങ്ങനെ ആഘോഷം പൊടിപൊടിച്ചു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്തവരുടെ നാടാണ് ഭാരതമെന്ന് പറഞ്ഞാൽ പ്രവാസ ലോകത്തെ പുതുതലമുറയ്ക്ക് പലപ്പോഴും അത് കെട്ടുകഥകളായേ തോന്നൂ. ഇത്തരം ആഘോഷങ്ങൾ ഓർമ്മപ്പെടുത്തലുകളാണ്. ഇപ്സ്വിച്ചിൽ നിന്നും ക്യാമറമാൻ ജിയോ തോമസിനൊപ്പം സ്വരാജ് സെബാസ്റ്റ്യൻ, ട്വന്റി ഫോർ.